ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ഉണക്കമുന്തിരി അച്ചാറുമായിട്ടാണ്. ഈ ഉണക്കമുന്തിരി എങ്ങനെ അച്ചാറിടാം എന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഈ ഉണക്കമുന്തിരി അച്ചാറിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഞാൻ ഉണക്കമുന്തിരി വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. ഇതിനി വൃത്തിയായി നന്നായിട്ട് കഴുകിയെടുക്കുക എന്നുള്ളതാണ്. ഈ ഉണക്കമുന്തിരിക്കകത്ത് ഉണക്കി വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് അഴുക്കുകളൊക്കെ കാണും. അവയെല്ലാം വൃത്തിയായിട്ട് കഴുകി നമുക്ക് എടുക്കാം. ഉണക്കമുന്തിരി ഞാൻ നന്നായിട്ട് വൃത്തിയായി കഴുകി എടുത്തതാണിത്. ഈ മുന്തിരിങ്ങ ഇനിയും നമുക്ക് ഇത് എണ്ണയിൽ വറുത്ത് കോരി എടുത്ത് വേണം അച്ചാറിടാൻ. ഇത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും എൻ്റെ ഈ മുന്തിരി അച്ചാറിലേക്ക് ശ്രദ്ധ ആകർഷിക്കുകയാണ്. സ്റ്റീൽ ചീനിച്ചട്ടിയിലാണ് ഞാൻ ഈ മുന്തിരിങ്ങ വറുത്ത് കോരുന്നത്. എണ്ണ തിളക്കുകയാണ്. ഈ എണ്ണയിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇതാണ് കഴുകി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റി പൊങ്ങി വരുമ്പോഴേക്കും, ഈ മുന്തിരി പൊങ്ങി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കണം. നമ്മുടെ മുന്തിരിങ്ങയൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കോരിയെടുക്കാം. ഇത് നമുക്ക് ഈ ഇതിലൂടെ കോരിയെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഇങ്ങനെ മാറുകയും ചെയ്യും. ഇങ്ങനെ കോരി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ നമ്മൾ കോരി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതാണ് നമ്മൾ അച്ചാറിടേണ്ടത്. കോരിയ എണ്ണ കോരിയ മുന്തിരിങ്ങയുടെ ആ എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ കടുക് പൊട്ടുമ്പോഴത്തേക്കിന് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവയൊക്കെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് മൂത്ത് വരട്ടെ. സ്റ്റീൽ ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ അതിൽ ഇങ്ങനെ പിടിച്ച് ഇരിക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചുമന്നുള്ളിയും എല്ലാം കൂടി ഇതിൽ മൂക്കുകയാണ്. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇതിനുണ്ടാകുന്ന മസാല നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉലുവാപ്പൊടി. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് വിനാഗിരി ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഒരു സ്പൂണോളം വിനാഗിരി ഒഴി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞ് ഇതൊന്ന് ഈ മസാലയൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. വിനാഗിരിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുക. ഇനി ഞാൻ അല്പം മധുരത്തിന് വേണ്ടി കുറച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ വിനാഗിരിയും ശർക്കരയും എല്ലാം കൂടി ഒന്നിച്ച് യോജിപ്പിക്കുക. അപ്പം നല്ല ഒരു മസാല കൂട്ടായി ഇരിക്കുകയാണ്. മസാലക്കൂട്ടിലേക്കാണ് നമ്മൾ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നത്. ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. ഉണക്കമുന്തിരി എന്നിട്ട് നന്നായിട്ട് ഇതുമായിട്ട് യോജിപ്പിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്താണ് ഞാൻ ഇതിനകത്തേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ കായപ്പൊടിയും ഈ മസാലയുമായിട്ട് യോജിപ്പിച്ച് എടുക്കുക. ഞാൻ ഇതിലേക്ക് ശകലം ഉപ്പുപൊടി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
എന്നിട്ട് തീ ഓഫ് ചെയ്യുക. അപ്പോൾ നല്ല ഒരു അച്ചാറാണിത്. എല്ലാവർക്കും ഇതുപോലെ വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് കടകളിൽ നിന്നൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിൽ നല്ല അത് വീട്ടമ്മമാർ വീട്ടിൽ ചെയ്ത് മുന്തിരി വാങ്ങിയിട്ട് വീട്ടിൽ ചെയ്ത് ഉപയോഗിക്കുക. അത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. നമ്മുടെ ഉണക്കമുന്തിരി അച്ചാർ തയ്യാറായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണക്കമുന്തിരി അച്ചാർ വീട്ടിൽ ഉണ്ടാക്കണം. അതുപോലെ എന്നെ ഈ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ സപ്പോർട്ട് കൂടി മാത്രമേ എനിക്ക് ഈ ചാനൽ മോണിറ്ററൈസ് ആകാൻ പറ്റിയുള്ളൂ. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക.